മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇരട്ടച്ചങ്കൻ എന്നല്ലേ വിളിക്കുന്നത്, ഇഷ്ടമാണ്. എന്തുകൊണ്ട് പിണറായിയുടെ രേഖാചിത്രം വരച്ചു എന്ന ചോദ്യത്തിന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ fire and rescue officer Linin പറഞ്ഞു. Sabarimala സന്നിധാനത്ത് ഡ്യൂട്ടിക്കെത്തിയതായിരുന്നു ലിനിൻ.
അദ്ദേഹത്തിന്റെ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇരട്ടച്ചങ്കൻ തന്നെയല്ലേ പറയുന്നത്, അതന്നെയാണ്. അതെ,
കൊല്ലം കൊട്ടാരക്കരയിൽ കിണറ്റിൽ വീണ സ്ത്രീയെ രക്ഷിക്കുന്നതിനിടെ മരണപ്പെട്ട fire and rescue officer Sony S കുമാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ലിനിൻ രേഖാചിത്രം വരച്ചിരുന്നു. ആദ്യമായാണ് അയ്യപ്പ സന്നിധിയിൽ ലിനിൻ ഡ്യൂട്ടിക്ക് വരുന്നത്. മേൽശാന്തി ED Prasad നമ്പൂതിരിയുടെ ചിത്രവും ലിനിൻ വരച്ചു. ചിത്രം മേൽശാന്തിക്ക് നേരിട്ട് സമർപ്പിച്ചു. മേൽശാന്തിക്ക് ഏറെ സന്തോഷമായെന്ന് ലിനിൻ പറഞ്ഞു.
മേൽശാന്തിയെ കാണാനും സംസാരിക്കാനുള്ള ഒരു അവസരം കൂടെ കിട്ടി. അപ്പോഴാണ് ഇങ്ങനെ ഒരു തോന്നിയത്, ഇങ്ങനെ ഒരു ആശയം, അതായത് ഒന്ന് വരച്ചു കൊടുക്കുക എന്നുള്ളത്. സാധാരണ നമ്മൾ വരക്കുന്ന പോലെ തന്നെ വരച്ചു, പെട്ടെന്നായി വരച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കാണിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ, പിന്നെ പ്രത്യേകിച്ചും ജയ സാറ് എല്ലാവരും കൂടെ പറഞ്ഞു ഇങ്ങനെ ഒരു മേൽശാന്തി ഇങ്ങനെ കൊടുക്കണം നമുക്കത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട STO സാറുണ്ടായിരുന്നു, DFO sir, എല്ലാവരും കൂടെ വന്നിട്ട് ഒരുമിച്ചാണ് കൊടുത്തത്. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി, നല്ല സന്തോഷം വെച്ചാൽ ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല. മേൽശാന്തിക്ക് നല്ല സന്തോഷമായി. കൂടാതെ മേൽശാന്തി ഇങ്ങനെ ഒരു പൊന്നാട അണിയിക്കുകയും ചെയ്തു. നല്ല നല്ല സന്തോഷമായി.
സഹപ്രവർത്തകരും നല്ല പിന്തുണയാണ് ലിനിന് നൽകുന്നത്.
വളരെ നല്ല രീതിയിൽ വരയ്ക്കുന്നുണ്ട്. നമ്മളിവരെ കഴിവ് അറിഞ്ഞപ്പം തന്നെ ഞങ്ങൾ സ്റ്റേഷനിലൊരു ബോർഡ് ആദ്യം വരപ്പിച്ചു. പിന്നെ നമ്മളെ സഹപ്രവർത്തകൻ സോണി മരിച്ച സമയത്ത് നമ്മളൊരു വരാദരവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ മനോഹരമായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ആദ്യമായിട്ടാണ് Sabarimala വരുന്നത്. അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞങ്ങൾ വില്ലിയും കൊടുത്തിട്ടാണ് എത്തിയത്. അപ്പോൾ മേൽശാന്തിനെ പോയി കണ്ടു. അപ്പോൾ മേൽശാന്തിനെ കണ്ടപ്പോൾ അങ്ങനെ വരയ്ക്കണം എന്ന് ആഗ്രഹം തോന്നി. മേൽശാന്തിയോട് കാര്യം പറഞ്ഞു. അപ്പോൾ പൂർണ്ണ സമ്മതം തന്നു. പിന്നെ വരച്ചു. 2 ദിവസം കൊണ്ട്, ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ വരച്ചു.
BTech ബിരുദധാരിയായ ലിനിൻ വിദേശത്തെ ജോലി രാജിവെച്ചാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ചേർന്നത്. കാസർഗോഡ് സ്വദേശിയാണ്. ബോൾപെൻ കൊണ്ട് മാത്രമാണ് ലിനിൻ ചിത്രം വരയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജനൊപ്പം reporter Praveen Purushothaman, in reporter Sannidhanam.